അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ വെയിറ്റിങ്ങിലാണ്, ഓട്ടോറിക്ഷയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തേ സ്ഥലം എന്തേ കാണിച്ചു തരാം, തിരുവങ്ങാവൂർ. അപ്പോൾ പോകുന്ന ഫസ്റ്റ് ഒരു എൻട്രോ കാണിച്ച് കനിവ് സ്നേഹതീരം, കോഴിക്കോട് കാപ്പാട് കനിവ് സ്നേഹതീരത്തിലോട്ട് പോവുകയാണ്. ഓട്ടോയിൽ വെയിറ്റ് ചെയ്യാൻ ഇവിടെ റെയിൽവേ ഗേറ്റുണ്ട്. ഓട്ടോയിൽ വരുമ്പോൾ കൊണ്ടുപോയി നിർത്തും. ഞാനും എൻ്റെ മക്കളും അപ്പോൾ കുറേ അമ്മമാർ, മാതാപിതാക്കൾ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ടു പോയവരെ സംരക്ഷിക്കുന്ന ഒരു അഗതി മന്ദിരമാണ് കേട്ടോ സ്നേഹതീരം. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗേറ്റ് ഒന്ന് തുറന്നിട്ട് വേണം ഓട്ടോ എടുത്തിട്ട് പോകാൻ. അപ്പം ഞാനും എൻ്റെ കുട്ടികളുമാണ് വണ്ടിയിലുള്ളത് കേട്ടോ. അപ്പോൾ അതേ അവിടെ എത്തിയ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
ഉം. സ്റ്റോപ്പ്.
അപ്പോൾ we create
ഉം.
families group YouTube ഗ്രൂപ്പിൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ പോകുന്നത്.
എന്താ മുഖമൊക്കെ?
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനും വേണമല്ലോ ഒരു ഭാഗ്യം ഇങ്ങനെയുള്ള ഇടത്തൊക്കെ പോകാൻ. അപ്പോൾ അങ്ങനത്തൊക്കെ ചിന്ത വരുന്ന, അങ്ങനെ നന്മയുള്ള മനസ്സുള്ളവർക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാനുള്ള ഒരു ചിന്ത വരുള്ളൂ. നമ്മളെത്രയോ പണം അവിടെ ഇവിടെയൊക്കെ പോയി ചിലവഴിക്കുന്നുണ്ട്, ടൂറ് പോകുന്നുണ്ട്. പക്ഷെ ദേ ഇങ്ങനെയുള്ളിടത്തൊക്കെ വന്ന് കണ്ണോടിക്കുക കേട്ടോ. നമ്മളെ ചുറ്റും ഇങ്ങനെയും കുറേ പേര് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫിറോസ് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ കുറേ വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് ഫാമിലി ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഒരു അവസരം കിട്ടിയത് കേട്ടോ. അപ്പോൾ അവർക്കും വേണമല്ലോ നന്ദി പറയാം. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ മോളിതാ അവിടെ ഓടി നടക്കുന്നുണ്ട്. അവൾ ഭയങ്കര സന്തോഷത്തിലാണ്, കുറേ പേരെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഉദ്ഘാടന ചടങ്ങിന് എത്തേണ്ടവരിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഒരു പാട്ടൊക്കെ പാടാൻ കേട്ടോ. നമ്മളെ ഒരു ചെറിയൊരു സിംഗറാണ്. അപ്പോൾ നല്ലൊരു പാട്ട് തന്നെയായിരുന്നു, മനസ്സിന് തൊട്ട് തലോടിയൊരു പാട്ട്, നന്നായിട്ട് പാടുന്നുണ്ട്.
അങ്ങനെ ഇവിടെ കുറച്ച് നിമിഷങ്ങൾ നമുക്ക് ഇവരോടൊത്തിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് ചിലവഴിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു ദിവസം. അവർക്കും ഒരു ഹാപ്പിനെസ് വേണ്ടേ? അവരുടെ അതിഥികളായിട്ട് നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളതാണ്. അപ്പം മക്കളാണ് കേട്ടോ അവർക്ക് നമ്മൾ. അപ്പോൾ അതേ എൻ്റെ മോള് ആ അമ്മൂമ്മനായിട്ട് നല്ലോണം കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഉണ്ടാവില്ലേ പേരമക്കളെ സ്നേഹം കിട്ടാനും അവരെ തൊടാൻ തലോടാനും മടിയിലിരുത്തി കൊഞ്ചിക്കാനും ഒക്കെ മോഹങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു മക്കളായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അവർക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മളെ കൊണ്ടൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ ആവട്ടെ, അതാണല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ എന്തൊക്കെയോ കാരണങ്ങളാൽ എത്തിപ്പെട്ടവരാണ് കേട്ടോ. ഒരുപക്ഷെ മക്കളില്ലാത്തവരുണ്ടാവും, മക്കളുള്ളവരുണ്ടാവും, മക്കൾക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ അവരുടെ ഡീറ്റെയിൽസൊന്നും നമുക്ക് ചോദിക്കാനുള്ള ഇതില്ല. കാരണം അവരെ വിഷമിപ്പിക്കാനല്ലല്ലോ വന്നത്, അവരെ സാന്ത്വനിപ്പിക്കാനും സ്നേഹം നൽകാനല്ലേ. അപ്പം എൻ്റെ മോള് ഈ അമ്മൂമ്മനായിട്ട് നല്ല കമ്പനിയായിട്ടോ. അവരുടെ ആ ഒരു സന്തോഷം കണ്ടില്ലേ അവരുടെ മുഖത്ത്. അവൾ അവളുടെ ഇഷ്ടത്തിന് തന്നെ പോയിട്ട് ആ അമ്മമ്മയുടെ അടുത്ത് പോയിട്ട് കളിക്കുകയാണ് കേട്ടോ. പക്ഷെ അവൾക്ക് അവളെ അമ്മമ്മേനെ ഓർമ്മയുണ്ടല്ലോ, പറയുന്നുണ്ട് എൻ്റെ അമ്മമ്മ മരിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ പോയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കറിയാം ആ അവസ്ഥയും സ്നേഹം നഷ്ടപ്പെടുമ്പോഴുള്ളൊരു വേദന. എൻ്റെ മോനും സുഖം നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവന് യാത്ര ചെയ്ത ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവരുടെ കൂടെ ചിലവഴിച്ച് സന്തോഷത്തോടു കൂടി അവർക്ക് നൽകാൻ കഴിയുന്ന അത്രയും സ്നേഹവും സന്തോഷമൊക്കെ നൽകിയിട്ടാണ് എൻ്റെ മോളും ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മക്കളെ എങ്ങനെ വളർത്തണം എന്ന് തന്നെ എൻ്റെ ആഗ്രഹം. ഇതൊന്നല്ല മക്കളെ ജീവിതം എന്ന് കാണിച്ചു കൊടുക്കണം. മക്കൾക്കും പറഞ്ഞു കൊടുക്കണം മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ട സ്നേഹവും പരിചരണവും കാരുണ്യവും ഒക്കെ കൊടുക്കണം. നമ്മുടെ ചുറ്റും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റും നമുക്കൊരു കണ്ണോടിക്കണം. ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ, ആരെങ്കിലും ദുരിതം അനുഭവിക്കുന്നുണ്ടോ, അവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നൊക്കെ മക്കളേനും കൂടെ അറിയിച്ച് വേണം വളർത്താൻ.
അല്ലാതെ അവരെ ഒന്നും അറിയിക്കാതെ അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് മാത്രം വളർത്തിയാൽ പോരല്ലോ. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അറിയിച്ചു കൊടുക്കണം നമ്മൾ. ഇതൊക്കെയാണ് ജീവിതത്തിലെ എല്ലാം അറിഞ്ഞും അനുഭവിച്ചും ജീവിക്കണമല്ലേ, എന്നല്ലേ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്കെത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാദി ഇന്ത്യ അവിടെ അവർ പേരെന്താണെന്നറിയില്ല, കൈയൊക്കെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മളെക്കാൾ മുന്നേ വരാൻ തുടങ്ങിയ ആളാണ് കേട്ടോ സാദി ഇന്ത്യ. വ്ളോഗറാണ്. നായകളോടൊക്കെ നല്ല സ്നേഹം കാണിക്കുന്നൊരു വ്ളോഗറാണ് കേട്ടോ സാദി ഇന്ത്യ. കിൻസ മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. അവർക്കൊക്കെ സ്നേഹം നൽകാനും പിന്നെ ഇവിടെ സ്ഥാപനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഒക്കെ കഴിഞ്ഞു. നല്ലൊരു കാര്യം തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു ഫണ്ട് സ്വരൂപിക്കാനും കഴിഞ്ഞു. എനിക്ക് കഴിയാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഇപ്പോൾ അമ്പതിനായിരമോ ഇനി എത്ര ആണെങ്കിലും കൊടുക്കാൻ എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക്, അവരുടെ ആവശ്യങ്ങളിലേക്ക്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല എന്ന് മാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ കൂടി വളരാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോസ് കാണുക. ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുക, നന്മ ചെയ്യുക, ഇവരിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ പോവുക. അല്ലാതെ കുറേ തിന്നും കുടിച്ചും പാട്ടും പാടി ഉല്ലസിച്ചും നടക്കുന്നത് മാത്രമല്ല ജീവിതം കേട്ടോ. ഇങ്ങനെയും കുറേ പേര് ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്, ജീവിക്കണുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുക, പുറം ലോകത്തേക്ക് എത്തിക്കുക, അതൊക്കെ തന്നെയാണ് ഉദ്ദേശം. അതേപോലെ കുറേ വികലാംഗരായ കുട്ടികളുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ കുറേ സ്ഥാപനങ്ങളുണ്ട്. തീർച്ചയായിട്ടും എല്ലായിടത്തും എത്തണം. ഇങ്ങനെയുള്ളിടത്തൊക്കെ നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം നൽകണം എന്നൊക്കെ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് റബ്ബ് ഇപ്പോൾ സാമ്പത്തികം തന്നിട്ടില്ല. ഒരു പക്ഷെ തന്നിട്ട് തരുമായിരിക്കും. തരുന്നൊരു കാലത്ത് ഞാനും ഒരുപാട് പേരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ പാടുന്നതായിട്ട് എൻ്റെ മോളൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അവരും ഇവരുടെ കൂടെ സന്തോഷത്തിൽ ആ ഒരു ദിവസം പങ്കിടട്ടെ. അപ്പം ഞാൻ മക്കളെയും കൊണ്ടാണ് വന്നത് കേട്ടോ. ഞാൻ എൻ്റെ മക്കളെയും ഇതുപോലെ കൊണ്ടുനടന്ന് അവരേനെ ഇതിലേക്കൊക്കെ ശ്രദ്ധ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട് മക്കളെ ജീവിതം എന്ന് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ നമ്മളെ മക്കളെ വളർത്തുക, പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത അപ്പോൾ ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. വീഡിയോക്ക് ലെങ്ത്ത് കൂടും.
നമുക്ക് ബീച്ചിൽ
ഇനി
നമ്മൾ മൂന്നാളില് മൂന്നാളില്.
ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് തിരുവങ്ങാവൂർ കഴിഞ്ഞ് കാപ്പാട്, കാപ്പാടിൽ നിന്ന് ഇത്തിരിയേ ഉള്ളൂ കേട്ടോ കനിവ് സ്നേഹതീരത്തിലേക്ക്. കാപ്പാട് ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് സ്ഥാപനം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥാപനം. അപ്പോൾ ഇവിടെ കുറേ പ്രായമായവരുണ്ട്. അതാ നമ്മൾ റഹ്മാൻക്ക, മനാഫ്ക, സാദി ഇന്ത്യ, കുറേ വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.